സങ്കടം സങ്കടം എന്ന് പറയാൻ പറ്റില്ല, ഒരു മിക്സഡ് ഫീലിംഗ് ആണ് എല്ലാവർക്കും last day of close college എന്ന് പറയുമ്പോൾ. ആ ഇനിയും പോകും, ഇനിയിപ്പോൾ എക്സാം എഴുതാൻ പോകാനുണ്ട്, റെക്കോർഡ് സൈൻ വാങ്ങിക്കാൻ പോകാനുണ്ട്, അങ്ങനത്തെ ഒക്കെ സംവിധാനങ്ങൾ സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ആസ് എ ക്ലാസ് നമ്മൾ ക്ലാസ്സിൽ പോയിരിക്കുന്നത് this will be the last. Food കഴിക്കട്ടോ എമിയെ, മമ്മിയുടെ ലാസ്റ്റ് ഡേ ആടാ പൊന്നു. Thank you. Okay mummy പോട്ടെ, ബൈ. അപ്പോൾ ഇന്ന് അമ്മ ഞാൻ പോവാണേ, ഞാൻ പോവാണേ. ഇനി പിന്നെ ആ ഇനിയിപ്പോൾ കോടതിയിൽ പോകുമ്പോഴും യൂണിഫോമൊക്കെ ഇനിയും ഇടും. ഇതേ യൂണിഫോം തന്നെയാണ് കോടതിയിൽ പോവുക. ചിലപ്പോൾ ഒന്നും കൂടി ഒരു ബെറ്റർ ലുക്കിലേക്ക് മാറുന്നുണ്ടാവും. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ sent-off ഇന്ന്. ഞങ്ങളുടെ sent-off അടിപൊളിയാണ്. സോ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു സെൻഡ് ഓഫാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇവിടെ നമ്മുടെ വീട്ടിൽ വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ രണ്ട് മൂന്ന് പേരൊക്കെ വന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നു. കാരണം എല്ലാവരെയും വിളി എനിക്കങ്ങനെ വല്ലാതെ വിളിക്കാനും പറ്റില്ല. കാരണം ഞാനൊന്നാമത് വീട്ടിലുണ്ടാവാറില്ലല്ലോ. ഉള്ള സമയത്ത് ക്ലാസ്സിൽ പോവും, ബാക്കി സമയത്ത് ട്രിപ്പായിരിക്കും. അപ്പം ഇനി എപ്പോഴേലൊക്കെ വരിക കുട്ടികളെ, ഞാനിവിടെ ഉണ്ട്.
എം സി ടിയിലെ ക്ലാസ് ടൈമിങ് രാവിലെ നയൻ തേർട്ടി ടു വൈകുന്നേരം മൂന്നര വരെയാണ്. പക്ഷേ ക്ലാസ്സിലെ കുട്ടികളൊക്കെ വരുമ്പോഴേക്കും സാധാരണ ഒമ്പതേ മുക്കാൽ പത്ത് മണിയൊക്കെ ആവും. അറ്റൻഡൻസിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ക്ലാസ്സിൽ വരുന്നത്. പഠിക്കാനൊക്കെ എൽ എൽ ബി തന്നെത്താനെ പഠിക്കാവുന്നതേ ഉള്ളൂ. വൈകുന്നേരം മൂന്നര വരെ ക്ലാസ് ഉണ്ടെങ്കിലും ഏകദേശം എല്ലാ ദിവസവും ഒരു മൂന്ന് മണിയുടെ മുന്നേ തന്നെ ക്ലാസ്സൊക്കെ കഴിയും. പിന്നെ കുറച്ച് സമയമൊക്കെ ലൈബ്രറിയിലൊക്കെ തെണ്ടി നടന്ന് ഞങ്ങൾ വീട്ടിൽ പോകാറാണ് പതിവ്. ക്ലാസ്സിൽ അറ്റൻഡൻസ് വിളിക്കും. അതിന് പുറമെ തന്നെ ഒരു ബുക്കിൽ എല്ലാവരും പേരെഴുതി ഒപ്പിടുകയും വരണം. കാരണം എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു എവിഡൻസ് പോലെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞങ്ങൾ എൽ എൽ ബി ആണല്ലോ പഠിക്കുന്നത്, അപ്പോൾ എവിഡൻസ് ആണല്ലോ ഏറ്റവും വേണ്ടത്. നമ്മൾ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വന്നു എന്നുള്ളത് ഉറപ്പാണ്.
ഒരു രണ്ട് വാക്ക് ഈ നിമിഷത്തിൽ.
ഇവിടെ വാ. ഈ കുട്ടിയില്ലേ, നിങ്ങൾ ഇതുവരെ എന്റെ പേരുള്ള ആരെയും നിങ്ങൾ കണ്ടിട്ടില്ല. എന്റെ പേരെന്നെ ഡ്യൂപ്ലിക്കേറ്റ് എന്നാണ് പല ആൾക്കാരും വിചാരം. പക്ഷെ അല്ല, അനന്തർ ഞാൻ ഫസ്റ്റ് ടൈം ആണ് സിൽസില എന്ന് പറയുന്ന ഒരു കുട്ടീനെ കാണുന്നത്. എന്നെ ജനിക്കാതെ പോയ അനിയത്തി, നിന്റെ അനിയത്തിന് വരുന്നത്
വിഷമായി.
എന്തായാലും thank you so much, nice to meet you.
കണ്ടതിൽ സന്തോഷം.
ഫസ്റ്റിൽ രണ്ട് പീരീഡ് കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയ ബ്രേക്ക് ഉണ്ട്. ആ സമയത്ത് ചില കുട്ടികളൊക്കെ പുറത്തെ കടയിൽ ചായ കുടിക്കാൻ പോകും. ചായ കുടിച്ച് കഴിഞ്ഞ് വന്ന് വീണ്ടും ക്ലാസ് തുടങ്ങി. ലാസ്റ്റ് ഡേയിലെ പ്രസൻറ്റേഷനാണ്. കുറേ പേരുടെ പ്രസൻറ്റേഷൻ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് തീർത്തു. എനിക്കും കുറച്ച് പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു, ഞാനും അത് തീർത്തു. അങ്ങനെ ക്ലാസ് വീണ്ടും അവസാനത്തെ ലാപ്പിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ ക്ലാസ്സിൽ അമ്പത് കുട്ടികളുണ്ടായിരുന്നു. ക്ലാസ് തുടങ്ങി ഒരു വർഷം ആവുന്ന മുന്നേ തന്നെ അനുഷ, ഞങ്ങളുടെ അനു ഞങ്ങളുടെ വിട്ടുപോയി. പിന്നെ അവസാനത്തെ സെമ്മിൻ്റെ ഫസ്റ്റ് ഡേയുടെ മുന്നേ ഞങ്ങളുടെ ബാലേട്ടനും ഞങ്ങളെ വിട്ടുപോയി. ഏറ്റവും കൂടുതൽ ഈ ക്ലാസ്സിൽ ഞാൻ മിസ് ചെയ്യുന്നത് ഈ കുപ്പിയായിരിക്കും. ഇതാണ് ലാലേട്ടൻ്റെ കുപ്പി, മിൽട്ടൺ. ഇതിൽ ചൂടുവെള്ളം വെച്ചാൽ എത്ര നേരം വെക്കാൻ പറ്റും. ഇത് വൺ ലിറ്ററിൻ്റെ കുപ്പിയാണ്, അടിപൊളി കുപ്പിയാണ്. അഞ്ച് കല്യാണം, രണ്ട് പ്രസവം, ഇത്രയാണ് ഈ ക്ലാസ് തുടങ്ങിയതിനിടയിൽ നടന്നത് കേട്ടോ. ജിൻസി പ്രസവിച്ചു, ഷുഹൈബ പ്രസവിച്ചു. രണ്ടുപേർക്കും ഉണ്ടായത് ആൺകുട്ടികളാണല്ലോ. ഇപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ആക്ച്വലി പതിനഞ്ച് ആൺകുട്ടികളും ഞങ്ങൾ മുപ്പത്തഞ്ച് പെൺകുട്ടികളായിരുന്നു. പോരാനായപ്പോഴേക്കും ഞങ്ങൾ നാൽപ്പത്തെട്ട് പേരായി. ഇന്നെന്തായാലും അവസാനത്തെ ദിവസമായതുകൊണ്ട് ക്യാൻറ്റീനിൽ പോയിട്ട് വെള്ളിയാഴ്ചത്തെ താത്തയുടെ ബിരിയാണി കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും കൂടെ താത്തയുടെ ക്യാൻറ്റീനിൽ ബിരിയാണി കഴിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ പണ്ടത്തെ ഞങ്ങളുടെ ക്ലാസ്. ഇതാ ഈ പൊട്ടിയ ജനൽ കണ്ടില്ലേ, ഇവിടെയായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ ക്ലാസ്. ഇന്നിവിടെ കുറേ മങ്കീസൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളിതാ ഈ മരത്തിൻ്റെ താഴെ വന്നിട്ടാണ് ഇവിടെ കുറേ പാട്ടും പരിപാടിയൊക്കെ നിർത്തുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ ബിൽഡിങ് മാറ്റിയ ശേഷം ഞങ്ങളെ ക്യാൻറ്റീൻ ഒന്ന് സുധാടെ വായ കഴുകുന്നു.
എന്താണ് അവിടെ പോയി പറയാ?
ഇതാണ് ഞങ്ങളുടെ അലൻ മാഹിയെ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഞങ്ങളുടെ കുട്ടൂഷിനെ?
ഏടി, എന്താ അവിടെ നിന്ന് പറയാ? ജെൻഡർ ജസ്റ്റിസോ?
ബംഗ്ലോ. ഇതാണ് ഞങ്ങളുടെ ക്ലാസ്സിലെ ഷുവൈബിൻ്റെ കുട്ടി.
ഇപ്പൊ ലോണിനെ കുറിച്ചൊക്കെ നല്ല ധാരണ ഉണ്ടല്ലോ.
ഉച്ച കഴിഞ്ഞ ആദ്യത്തെ പീരീഡ് ആതിര മിസ് വന്ന് ഞങ്ങളുടെ അറ്റൻഡൻസ് ഒക്കെ എടുത്തു. ശേഷം വലിയ ആർഭാടങ്ങളൊന്നുമില്ലാതെ ഞങ്ങളെ പഠിപ്പിച്ച ടീച്ചേഴ്സും ഞങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികളും മാത്രമുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു sent-off ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്.
അപ്പൊ നമുക്കിനി പ്രിൻസിപ്പലിന്റെ അഭിപ്രായം നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചൊക്കെ ചോദിക്കാം.
ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥി, ഞാൻ ആദ്യമേ തന്നെ നമുക്കൊരു നിമിഷം അനുഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു നിമിഷം ഒരു നിമിഷം പക്ഷെ വരുമ്പോഴൊക്കെ നിങ്ങൾ ചിരിക്കുന്ന മുഖത്തോടു കൂടി മാത്രമേ വരുന്നുള്ളൂ. നിങ്ങളെ കരയിപ്പിച്ചോ അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിച്ചോ ഞാൻ പറഞ്ഞയച്ചിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എന്താ എന്താണെന്ന് ബാക്കി അറിഞ്ഞില്ല, വിധിയൊക്കെ നിങ്ങളാണ്. അപ്പം നിങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു അവധിയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്. അതൊക്കെ പരിമിതികളേറെയുണ്ട്. എങ്കിലും ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അത് പരമാവധി ചെയ്തു തരാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോൾ എക്സെപ്ഷൻസ് ഉണ്ടാകാം, അത് സിസ്റ്റത്തിന്റെ ഭാഗമായി മാത്രം കണക്കാക്കാം.
പക്ഷെ ഒരു വൈബാണ് ഈ ബാച്ച്. സാധാരണ ത്രീ ഇയർ കോഴ്സുകൾ ഗവൺമെന്റ് ലോ കോളേജിലൊന്നും ഉണ്ടാവാറില്ല. അവിടെ കുറച്ച് ഞങ്ങളൊക്കെ ഡിഗ്രി കഴിഞ്ഞ് പി ജി കഴിഞ്ഞ് പ്രായമായി എന്നുള്ള ഫീലിംഗിൽ വരുന്ന ബാച്ചാണ് പൊതുവെ ത്രീ ഇയർ. ഞാൻ ഫൈവ് ഇയർ കോഴ്സായിരുന്നു. പക്ഷെ ഈ ബാച്ച് എനിക്ക് തോന്നുന്നത് എം സി ടി തുടങ്ങിയിട്ട് ആദ്യമായാണ് അങ്ങനെ ലൈവായിട്ടുള്ള ഒരു ബാച്ച്. എന്തിനും ഫ്രണ്ടിൽ നിന്ന് എല്ലാത്തിനും ആക്റ്റീവ് ആവും. ഇണക്കങ്ങളും പിണക്കങ്ങളും മനുഷ്യരുടെ അടുത്തൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. അത് നമ്മൾ വീട്ടിലാണെങ്കിൽ നാല് അഭിപ്രായം ഉണ്ടാവും അല്ലേ? അതൊക്കെ അതിന് വിടുക.
എന്താ പറയാ, നിങ്ങളെ നിങ്ങളെ കുറിച്ച് പറയുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എന്നെ കുറിച്ചുള്ള അറിയാനാണ് എനിക്ക് ആഗ്രഹം. മൂന്ന് സെമ്മില് നിങ്ങൾക്ക് പഠിക്കാൻ പഠി മീൻസ് നിങ്ങളെ എന്താ പറയുക, സബ്ജക്റ്റുമായിട്ട് കണക്ട് ചെയ്യാനൊക്കെ എനിക്ക് സാധിച്ചു. പിന്നെ വളരെ നല്ല അനുഭവം എനിക്ക് ഇവിടുന്നുള്ളൂ. പിന്നെ അല്ലാതെ ഒരു മോശം രീതിയിൽ ആരും എന്താ അപ്രോച്ച് ചെയ്യേ ഒന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ ചീത്തകളൊക്കെ ഉണ്ടാവും, അത് നമ്മളെ ക്ലാസ്സിന്റെ ഭാഗമാണല്ലോ. അപ്പൊ അതവിടെ തീരാന്നുള്ളതേ ഉള്ളൂ. പിന്നെ എന്താ വെച്ചാല് കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻസ് ആയിരുന്നു നിങ്ങൾ മറ്റുള്ള ബാച്ചിനെ അപേക്ഷിച്ച്.
എല്ലാവർക്കും അറിയാലോ, നമ്മൾ ലാസ്റ്റ് സിക്സ്ത് സെമ്മിലാണ് തമ്മിൽ ഒരു ഇന്ററാക്ഷൻ വന്നത്. അതും ഞാൻ നിങ്ങളെ ക്ലാസ് എടുത്തുള്ള ഒരു പ്രാക്ടിക്കൽ പേപ്പറാണ് ഞാൻ എടുത്തത്. നിങ്ങൾ പോവാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, കാരണം മൂട്ടിന്റെ റെക്കോർഡ്സ് ഒക്കെ ഇനിയും വെക്കാനുണ്ട്, നമ്മളെവിടെ എത്തിയിട്ടില്ല. അപ്പൊ പോവാനായിട്ടില്ല, ഇനിയും കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞാലേ പോകാൻ പറ്റുള്ളൂ. അപ്പോ നിങ്ങളേലും മൂട്ടിന്റെ ഭാഗമായിട്ടൊക്കെ ഉണ്ടായ തെറ്റുകളൊക്കെ അങ്ങോട്ട് തിരുത്താനൊക്കെ പറ്റിയിട്ടുണ്ട്, ചൂണ്ടിക്കാണിക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ പുറത്തു തരാം. ആരെയും മനസ്സ് വേദനിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ നിങ്ങളുടെ നിന്ന് കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ ക്ലാസ് എടുക്കുന്ന സമയത്തോ അല്ലാത്ത രീതിയിലൊക്കെ എന്തെങ്കിലും എപ്പോഴെങ്കിലൊക്കെ നമ്മൾ നിങ്ങൾ ശരിയാവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവും. അതാർക്കെങ്കിലും പേഴ്സണലി ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി. അതൊക്കെ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞതാണ് കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ഫ്യൂച്ചർ വിഷ് ചെയ്തുകൊണ്ട് thank you.
അപ്പൊ നിങ്ങളുടെ ക്ലാസ്സില് ഞാൻ തേർഡ് സെമ്മ് മുതൽ സിക്സ്ത് സെമ്മ് വരെ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ക്ലാസ്സിന് ഒരു എൻ്റെ ഒരു അറിവില് തേർഡ് സെമ്മിൽ കയറിയിട്ട് ഈ സെമ്മ് വരെയും ഞാൻ ഇവിടുന്ന് ഒരു ബ്രേക്ക് എടുത്തിട്ടില്ല. ഓരോ സബ്ജക്ട് മാറി മാറി നിങ്ങൾക്ക് എന്നെയും അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെയും കണ്ട് ഭയങ്കര സുപരിചിതരായിട്ടാണ്. അപ്പോ നോർമലി ഇതുവരെ ഈ ക്ലാസ്സിന് ഇപ്പൊ എല്ലാവരും പറഞ്ഞ പോലെ നല്ല പിള്ളേരാണ്, എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നമ്മളെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിക്കലൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും പറഞ്ഞാലും ഒക്കെ ചെയ്യായിരുന്നു. പിന്നെ സ്വാഭാവികം എല്ലാവരും പറഞ്ഞ പോലെ ലാസ്റ്റ് സെം ആയതിന്റെ ഓരോ ഉഴപ്പ് നിങ്ങളിൽ എല്ലാവരും ഉണ്ട്, എല്ലാവരിലും ഉണ്ട്. ആ ലാസ്റ്റ് സെം ആകുമ്പോ ഈ പറഞ്ഞ പോലെ മിസ്സേ കുറച്ച് മിസ്സേ മതി അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. എന്നാലും എല്ലാവരും എനിക്കിഷ്ടമാണ് പേഴ്സണലി.
Good afternoon. നിങ്ങളെ ക്ലാസ്സിൽ രണ്ട് സെമിസ്റ്റർ, ഇത് രണ്ടാമത്തെ സെമിസ്റ്ററാണ് ഞാൻ ഈ ടൈമിൽ. ഒന്ന് പ്രോപ്പർട്ടി ലോ, ഇത് ഇന്റർപ്രിട്ടേഷൻ. ആക്ച്വലി ഇന്റർപ്രിട്ടേഷൻ ഞാൻ നിങ്ങളുടെ ക്ലാസ്സിൽ എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ച ആളല്ല. There a back story behind that. നിങ്ങളുടെ ക്ലാസ്സിലെ റാഗിങ് കഴിഞ്ഞ സെമിസ്റ്ററിൽ, മുന്നത്തെ സെമിസ്റ്ററിൽ, I still remember it very clearly. ഞാനിവിടെ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു, അടുത്ത സെമ്മിൽ മിസ് വരുമോ? ഞാൻ പറഞ്ഞു കിട്ടിയാ വരാതെ പറഞ്ഞു. അപ്പൊ എന്നോട് പറയാം, അല്ല മിസ് വരണം, ഞങ്ങൾ പോവാണ്, മിസ് എന്തായാലും വരണം. അപ്പൊ ഞാൻ ഇന്റർപ്രിട്ടേഷൻ ചോദിക്കാം, കിട്ടിയാ ഞാൻ വരാം. അങ്ങനെ ഇന്റർപ്രിട്ടേഷൻ എനിക്ക് കിട്ടി, ഞാനിവിടെ വന്നു. But unfortunately it was not well. Anyway, apart from that, നിങ്ങൾ നല്ല സ്റ്റുഡൻസ് ആണ്, കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പ്രോപ്പർട്ടി ലോ എടുത്ത ടൈമിൽ you are very active. ഇന്റർപ്രിട്ടേഷന്റെ സമയത്ത് പറയുന്നില്ല, ഞാൻ വരുന്നു, പോകുന്നു, ഇറങ്ങുന്നു, ചായ കുടിക്കാൻ പോകുന്നു, കഴിക്കാൻ പോകുന്നു, കളിക്കാൻ പോകുന്നു.
ഓക്കെ, ബട്ട് it's okay, നല്ല ബാച്ചായിരുന്നു. നിങ്ങളെ കാര്യങ്ങളിൽ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ബോധ്യം ഉണ്ടായിരുന്നു. That is what is needed. അത് ചെയ്ത് നിങ്ങൾ നല്ലത്. ഇനി എന്തെങ്കിലും എന്റെ ഭാഗത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമകരമായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ.
ക്ലാസ്സിൽ കയറുന്നതിന് മുന്നേ എന്നോട് എല്ലാവരും പറഞ്ഞത് സെയിം കാര്യം തന്നെയാണ്, ഭയങ്കര ബാച്ചാണ്, ഒരുപാട് ക്വസ്റ്റ്യനിങ് ഉണ്ടാവും. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച കാര്യമൊന്നും ആയിരുന്നില്ല. വളരെ നല്ല സ്റ്റുഡൻസ് ആയിരുന്നു. പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ, ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ പോലും യെസ് പഠിക്കാമെന്ന് കുട്ടികൾ ചോദിക്കും, ആ രീതിക്ക് മാത്രമേ ഞാനതിനെ കൺസിഡർ ചെയ്തിട്ടുള്ളൂ. പിന്നെ പറയുകയാണെങ്കിൽ വളരെ കൂളായിട്ട് ഞാൻ ആ സെമ്മിൽ എനിക്ക് ക്ലാസ് എടുക്കാനും പറ്റി. അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്, ഞാൻ ആ സെമ്മിൽ ഇറങ്ങി എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മിസ്സേ ഞങ്ങൾക്ക് പാസ്സായി മിസ്സേ, ഞങ്ങൾക്ക് നല്ല മാർക്കുണ്ട് മിസ്സേ. അതാണ് ഒരു അധ്യാപകന് കിട്ടുന്നതിൽ ഏറ്റവും വലിയ സന്തോഷം. പല ബാച്ചുകളിൽ നിന്നും അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ
അല്ല, നല്ല മോളിലെ പരിപാടി ഫുഡൊക്കെ കഴിക്കുമ്പോ റസാമിന്റെ ഒരു ഗോള്, സാദിഖ് സാറ് നാല് ഗോള്, അമീറിന്റെ വക എല്ലാവരും റെഡി ആയിരുന്നു സംഭവം. അപ്പൊ പറയാൻ എല്ലാവർക്കും നല്ല ആശംസകൾ. പിന്നെ എല്ലാവരെയും അനസ്, പിന്നെ റിസാമ്, ജിൻസൺ, സഫർ, സുഹൈല്, എല്ലാവരും മിസ് ചെയ്യും. ലാലേട്ടൻ, ജിൻസൺ ചേട്ടൻ, പിന്നെ ജിൻസൺ ആരുടെ പേര് ബിബിൻ, ബിബിൻ പേര് നമ്മൾ പറഞ്ഞു. അപ്പൊ അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നു പാറമട മാഫിയ, പിന്നെ സുഹറ, എല്ലാവരെയും, പിന്നെ പേര് പറഞ്ഞില്ലെങ്കിൽ ചിരിച്ചില്ല എല്ലാ ആൾക്കാരും, അലി അലി അലീന്റെ ഗ്യാങ്, ആ പിന്നെ മുംതാസ്, അങ്ങനെ പറയാൻ കഴിയില്ല, വൈഷ്ണവി, ഷോയിബ, സൂര്യ എന്ന് പറഞ്ഞിട്ടില്ല, സൂര്യ, ജിൻസി, ലാലേട്ടൻ, ലാലേട്ടനെ ലാസ്റ്റ് ആണെങ്കിലും എല്ലാവരും ഉണ്ട്. പിന്നെ ആ അമീറനെ പറഞ്ഞിട്ടില്ല ഒന്നുണ്ട്. അമീറ, സൗദ, സൗദ പേര് മറന്നു, സൗദ. പിന്നെ ഇവിടെ എല്ലാവർക്കും ജാലിബ നസ്രി ഉണ്ടല്ലോ അല്ലേ? ജാലിബ ഉണ്ട്, ജാലിബ ഉണ്ട്, ആ ജാലിബ. പിന്നെ ചേച്ചി, അനുചേച്ചി ഉണ്ട്. നാൽപ്പത് വയസ്സിലും നമുക്ക് വേണ്ടി എൽ എൽ ബി എടുത്ത നമ്മളെ സ്വന്തം അനുശ്രീ. പിന്നെ ജഫ്ന ടീമൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ പോയി വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാവരും ആശംസകളും. നിങ്ങൾ നല്ല രസമുള്ളൊരു ബാച്ചായിരുന്നു. ആദ്യം മുതൽ നമ്മൾ ആ ട്രിപ്പൊക്കെ പോയത് ഊട്ടി ഒക്കെ ഉഷാറായിരുന്നു. പിന്നെ നമുക്കൊരു ടൂർ കൂടിയൊക്കെ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് എക്സാം കഴിഞ്ഞിട്ട് നോക്കുകയാണെങ്കിൽ പോവാം, എങ്ങനെയാണ് അതിന്റെ അവസ്ഥ നോക്കിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ അനസും നമ്മളൊക്കെ ഒരു ബോയ്സ് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ അപ്പൊ ഞങ്ങളൊന്ന് ചില്ല് ചെയ്യുന്നുണ്ട് എക്സാം കഴിഞ്ഞിട്ട്. ഞങ്ങൾ നയൻറ്റീസ് കിഡ്സ് ആണ്, ഞാനും അനസൊക്കെ. സഫർ ടു കെ കിഡാണ്. അപ്പൊ ഞാൻ, റിസാമ്, അനസ്, ഞങ്ങളൊക്കെ പഴയ ആൾക്കാരാണ്.
പിന്നെ ഒരാൾ സിൽജോയ് നയൻറ്റീസ് കിഡാണ്, ഞങ്ങളെ ആൾക്കാരാണ്. അവരെ ഞങ്ങൾ നന്നായിട്ട് വൈബാക്കുന്നുണ്ട്. അവർ
പരിപാടിയുണ്ട്. ജൂനിയർ ടീച്ചേഴ്സ് വന്ന് കാണുക, എങ്ങനെയുണ്ട് ഈ ക്ലാസ് എന്ന് ചോദിക്കുമല്ലോ. അപ്പം ഞാൻ രണ്ട് ബാക്കി രണ്ട് ക്ലാസ്, ഒരു ടീച്ചർക്ക് മൂന്ന് ക്ലാസ് ഉണ്ട്, ബാക്കി രണ്ട് ക്ലാസ്സിനെ പറ്റി പറഞ്ഞു. മൂന്നാമതായിട്ട് ഈ ക്ലാസ് പറഞ്ഞപ്പം രണ്ടാമത്തെ ചോദിച്ച സബ്ജക്റ്റ് ഏതാണ്? ഫാമിലി ആണ്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവരെല്ലാവരും മാറ്റി വെച്ചൊരു പണിയാണ് ഞാനെടുത്ത് തലയിൽ വെച്ചത്. ആരും എടുക്കാതെ മാറ്റി എനിക്ക് പുതിയ ആക്കി കിട്ടിക്കോട്ടെ എന്ന് വെച്ച് അങ്ങോട്ട് വെച്ച പണിയാണ് ഫാമിലി സെക്കൻഡ്.
ഫാമിലിയിലെ സെക്കൻഡ്.
അറിയാം, നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. ആ സബ്ജക്റ്റിനെ പറ്റി എല്ലാവർക്കും അറിയാം. ഞാൻ ചുറ്റി പോയിട്ടുണ്ട്. പിന്നെ അവർ പറഞ്ഞത് അന്ന് സന്തോഷത്തോടു കൂടി എന്നോട് ഏതാ സബ്ജക്ട് എന്താന്നൊക്കെ ഇൻട്രൊഡക്ഷൻ ചോദിച്ച ടീച്ചേഴ്സ് പിന്നെ സഹതാപത്തോടു കൂടിയാണ് പോയത്. പക്ഷേ ആ ക്ലാസ്സിലോ അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ കാരണം, എന്താ നല്ല ക്വസ്റ്റ്യൻ, അവിടെ സീനിയേഴ്സ് ആയിട്ട് ഒരുപാട് പേരുണ്ട്, അവർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാനേ സമയമുള്ളൂ, ക്വസ്റ്റ്യൻ ചോദിക്കാനേ സമയമുള്ളൂ. പക്ഷെ അത് പഠിപ്പിച്ചപ്പോഴും എനിക്ക് അങ്ങനെ തന്നെ ഫീൽ ചെയ്തു. കാരണം ഒരു ദിവസം പോലും എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റിയിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഇവിടുത്തെ റെക്കോർഡാണ് അറുപത്തഞ്ച് ക്ലാസ് എന്നുള്ളത്. തൊണ്ണൂറ് ദിവസത്തില് അറുപത്തഞ്ച് ക്ലാസ് എന്നുള്ളത് ഇവിടുത്തെ റെക്കോർഡായിരുന്നു. ഞാൻ ആ ക്ലാസ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ പറയുന്നു, ആ സബ്ജക്ട് എടുക്കുന്ന സമയത്ത് എനിക്ക് ഒറ്റയ്ക്ക് വർത്തമാനം പറയുന്ന സൂക്കേടുണ്ട്. എൻ്റെ അമ്മ പറയുന്നു, അച്ഛന് കിട്ടി, അമ്മയ്ക്ക് കിട്ടിയില്ല, അമ്മയ്ക്ക് കിട്ടി, അച്ഛന് കിട്ടിയില്ല, പ്രോപ്പർട്ടി ഡിവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് മെമ്മറീസ് ആ ഒരു സബ്ജക്ട് മാത്രം ഞാൻ ഈ ക്ലാസ് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഈ ക്ലാസ്സിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ക്ലാസ്സിൽ നമ്മളൊരു സബ്ജക്ട് എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഒരുപാട് ഉപകാരം ചെയ്യും. പിന്നെ ആ സബ്ജക്റ്റിന് ഏത് ഭാഗത്ത് ക്വസ്റ്റ്യൻ വന്നാലും നമ്മൾ റെഡി ആയിരിക്കും. ക്വസ്റ്റ്യൻ വരുന്നത് ഏത് ഭാഗത്ത് നമുക്ക് പറയാൻ പറ്റില്ല, അവിടുന്ന് ഇവിടുന്ന് ക്വസ്റ്റ്യൻ വരും. നന്നായി റെഫർ ചെയ്ത് വരുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ ഇവിടെ പഠിപ്പിച്ച സബ്ജക്ട്സ് ഒക്കെ നമുക്ക് തറവാണ്. വേറൊരു ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു പ്രോ ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരുപാട് മെമ്മറീസ് ഉണ്ട്. ഇതുവരെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ എല്ലാ ക്ലാസ്സിലും ഉണ്ടാവും, ചെറിയ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ പേഴ്സണലി ഹേർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു പേഴ്സൺ ആദ്യം അങ്ങനെ ഒരു പേഴ്സണെ ഹേർട്ട് ചെയ്തിട്ട് ഇതുവരെ ഒരു വർത്താനോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ജൂനിയർ ബാച്ചസിനൊക്കെ ഒരുപാട് അങ്ങനെ ഉണ്ടാവാറുണ്ട്, മോശം അനുഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത്രയും സീനിയർ ആയിട്ട് കൂടി ഞാൻ ഒരു നമ്മളൊരു ജഡ്ജ്മെന്റ് ചെയ്തിട്ടാണ് ക്ലാസ്സിലേക്ക് വരുന്നത്. പക്ഷെ അത് അത് ഫേസ് ചെയ്തിട്ട് യാതൊരു അനുഭവവും ഈ ഒരു ക്ലാസ്സിൽ ഉണ്ടായിട്ടില്ല. എല്ലാവരും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളിവിടെ തന്നെ പറഞ്ഞു തീർത്ത് എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ മാത്രമുള്ള പ്രശ്നങ്ങളൊന്നും തന്നു വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സഹിച്ചതിന് ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഹേർട്ടായിട്ടോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ സോറി, thank you.
അങ്ങനെ ഇനാഗുറൽ സെറിമണിക്ക് ശേഷം ഞങ്ങൾ ക്ലാസ്മേറ്റ്സിൻ്റെ അനുഭവ പങ്കുവെക്കലായിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷം ഒരേ ക്ലാസ് മുറിയിലെ ഒരേ പ്രൊജക്റ്റിനും സെമിനാറിനും പരീക്ഷകൾക്കും പിന്നാലെ ഓടിപ്പാഞ്ഞ നാൽപ്പത്തെട്ട് കുട്ടികൾ ഞങ്ങൾ ഞങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്.
നല്ലതായിരുന്നു. എല്ലാ അനുഭവങ്ങളും ഉണ്ട്. പ്രഗ്നന്റായി, ഡെലിവറി കഴിഞ്ഞു.
ഫ്രണ്ട്ഷിപ്പായി. ഞാൻ ഡിഗ്രിക്കൊന്നും പോയിട്ടില്ല, റെഗുലർ കോളേജിലേക്ക് ഡിസ്റ്റൻസ് ആയിട്ട് എടുത്തതാ. അതിന്റെ ഫസ്റ്റ് കോളേജാണ്. ഈ മോശം അപ്പൊ thanks.
അതെല്ലാം കഴിഞ്ഞ് വളരെ സ്വസ്ഥമായിട്ട് അപ്പോഴാണ് വന്നത്. വക്കീലാൻ വേണ്ടി വന്നല്ലേ, അങ്ങനെ വന്നു. പിന്നെ അപ്പൊ അങ്ങനെ വന്നപ്പോ എനിക്ക് തോന്നുന്നത് ഞാൻ ഒരുപാട് ഞാൻ വിചാരിച്ചു എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് ഇതുണ്ട് എന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ നിങ്ങളിൽ നിന്നാണ് ഒരുപാട് പഠിച്ചത്. എല്ലാവരും നമ്മളോട് വളരെ വളരെ നന്ദി നന്നായിട്ട് പെരുമാറി. ഇപ്പൊ ഞാൻ നമ്മുടെ നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സിൽ നിന്നും എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നും ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ടായി. അതിനോടൊരു നന്ദി എല്ലാ കാലത്തും എൻ്റെ എൻ്റെ മനസ്സിലുണ്ട്. എല്ലാവരും എൻ്റെ മനസ്സിൽ എല്ലാ കാലത്തും ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞു.
ഫസ്റ്റ് ഇയർ ഒക്കെ എനിക്ക് ഭയങ്കര ട്രോമേനി പോട്ടെ. പക്ഷെ അപ്പോഴും എല്ലാ കാലത്തും എന്നോട് ആ ഓക്കെ അല്ലേ, സുഖല്ലേ എന്ന് ചോദിച്ചിട്ടുള്ള ഒരേ ഒരാൾ സുഹൈലാണ്. അപ്പോ സുഹൈല് അത് അതെടുത്ത് തന്നെ പറയണം. കാരണം സുഹൈൽ എല്ലാ കാലത്തും എന്നാലും മൂന്ന് വർഷം പോലെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, പല കാര്യങ്ങളായിട്ട് അവനോട് ചോദിക്കലുണ്ടായിനി, ഓക്കെ അല്ലേ, അസുഖമൊന്നുമില്ലേ.
കൂടുതലൊന്നും പറയാനൊന്നുമില്ല. എന്തായാലും വലിയ എന്താ പറയുക, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഞാൻ അത്ര ഈസി ആയിട്ട് ഈസി ആയിട്ട് നല്ല, ഞങ്ങൾക്കൊരു എക്സാം കൂടെ ഉണ്ട്. ഈ എൽ എൽ ബിക്ക് പഠിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടഫാവോ അല്ലെങ്കിൽ ഇത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം എന്തായാലും ഇനിയിപ്പോൾ ലാസ്റ്റ് എക്സാം കൂടെ ഉള്ളൂ. ഇതുവരേക്കും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ വളരെ നന്നായിട്ട് തന്നെ പോയി. നല്ല ക്ലാസ് ആയിരുന്നു. നല്ല ക്ലാസ്സിലെ കുട്ടികളാണെങ്കിലും നല്ല കുട്ടികളായിരുന്നു. എല്ലാവരും നല്ല കുട്ടികളൊക്കെ ആയിരുന്നു. ടീച്ചേഴ്സ് ആണെങ്കിലും നല്ല ക്ലാസ്സുകളൊക്കെ ആയിരുന്നു. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടൊരു അഞ്ച് വർഷത്തെ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് എൽ എൽ ബിക്ക് വരുന്നത്. എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. എനിക്ക് അത്ര വലിയൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. എന്തായാലും ഇതുവരേക്കും ഹാപ്പി. എല്ലാ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
ഞാൻ കുറെ കോളേജിൽ പഠിച്ച് കുറെ ഡ്രോപ്പ് ഔട്ട് ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചത് കംപ്ലീറ്റ് ആകൂല വിചാരിച്ചു വന്നതാണ്. പക്ഷെ ഫൈനലി ഇന്നത് കൂടി ആയപ്പോൾ കംപ്ലീറ്റ് ആക്കി എന്നുള്ള ഒരു സന്തോഷമുണ്ട്. പിന്നെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ മോശമായിട്ടൊന്നും അങ്ങനെ ആരോടും ഇവിടെ പെരുമാറിയിട്ടില്ല. എല്ലാവരോടും ഒരു എന്താ പറയാ, നോർമലായിട്ട് തന്നെയാണ് എല്ലാവരും പെരുമാറുന്നത്. അപ്പോ ഇനി കാണാം, ഇനി നമ്മള് മഞ്ചേരിയിൽ നിന്ന് കുറെ ആൾക്കാർ കാണുന്നുണ്ടാവും, അതല്ലാതെ കുറെ ആൾക്കാർ പുറത്ത് പോണവരുണ്ടാവും. അപ്പൊ എപ്പോഴെങ്കിലും ഒരു ദിവസം നമ്മളിപ്പോ പറഞ്ഞ പോലെ ഒരു ഈ ഒരു ഒരു അലൂമിനി മീറ്റപ്പോ അല്ലെങ്കിൽ എന്താ പറയുക, ഈ ഒരു ഫ്രട്ടേണിറ്റി നിലനിർത്തിക്കൊണ്ട് നമുക്കിനി വരും കാലങ്ങളിൽ കാണാം.
പറയാനില്ല.
ഇവിടെ അടിപൊളി ക്ലാസ് ആയിരുന്നു. എല്ലാവരോടും ഇഷ്ടവും സ്നേഹം, ആരോടും പ്രത്യേകിച്ച് ദേഷ്യം അങ്ങനെ സംഭവമൊന്നുമില്ല. എല്ലാവരുമായിട്ട് അടിപൊളിയായിട്ട് പോകാൻ പറ്റി. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ മനുഷ്യ സഹജമായ കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. പിന്നെ എല്ലാവർക്കും നല്ല സാറ്.
എല്ലാവർക്കും സുഖല്ലേ? അപ്പോ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ചായിരുന്നു. ചിലപ്പോ ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. കുറെ പേര് പകുതി സമയം കൊണ്ട് മിണ്ടാണ്ടായി, കുറെ പേര് വീണ്ടും മിണ്ടി, കുറെ പേര് അങ്ങനെ പ്രശ്നങ്ങൾ ലാസ്റ്റ് വരെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ കൊണ്ട് തീരുകയാണ്. ഇനി അങ്ങോട്ട് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നൊരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. ഇവിടെ വരുമ്പോൾ പഠിക്കാനാണെങ്കിലും ഭയങ്കര മടിയായിരുന്നു ഇവിടെ വരുമ്പോൾ. കാരണം എല്ലാവരും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളായിരുന്നു. അപ്പോൾ കൂടുതലായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തത് എല്ലാ കുട്ടികളും ഒരുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലും ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആര്യാണെങ്കിലും പിന്നെ സൂറയാണെങ്കിലും അവരൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ്. അതായത് ഒരു സെമിനാർ എടുക്കണമെങ്കിൽ അത് ഇംഗ്ലീഷിൽ കാണുമ്പോൾ എനിക്ക് വായിക്കാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പറഞ്ഞ് യൂട്യൂബിൽ ക്ലാസ് ഇല്ലായെങ്കിൽ അത് മലയാളത്തിൽ പറഞ്ഞു തരിക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് സൂറയും അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന അനു, അത് അനു ഒക്കെ ഫസ്റ്റ് ഇയർ ഞങ്ങൾക്ക് ഒരുപാട് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നീട് എന്തോ കാര്യങ്ങളും കൊണ്ട് നമ്മളൊക്കെ ആയിട്ട് അങ്ങോട്ട് വലിയൊരു കോണ്ടാക്ട് ഇല്ലാണ്ടായി. പിന്നെ ഇവിടെ ഇരിക്കുന്നവരാണെങ്കിൽ ഫസ്റ്റ് ഇയർ ആയിട്ട് കോണ്ടാക്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അടിപൊളിയായിട്ട് മിണ്ടി, എല്ലാവരുമായിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും ഉണ്ടെങ്കിലും ക്ഷമിക്കുക, കാര്യങ്ങളൊക്കെ തീർന്നു, നമ്മൾ ഇന്നത്തോടെ തീരാണ്. പലരും സാധാ ഒരു ഡിഗ്രി കോളേജ് എനിക്ക് തോന്നുന്നു എല്ലാവരും, ഇപ്പൊ ഞാൻ വയനാട്ടിലാണ് പഠിച്ചത്, സെന്റ് മേരീസിലാണ്. അപ്പൊ അവിടെ പഠിച്ചപ്പോൾ എല്ലാവരും വയനാട്ടിൽ തന്നെ ആയിരുന്നു. കുറച്ചൊക്കെ ലക്ഷദ്വീപിൽ നിന്ന് അവിടെ നിന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നാണെങ്കിലും നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ വയനാട്ടിൽ എവിടെയൊക്കെ വെച്ച് അവരെ കാണാൻ പറ്റും. പക്ഷെ ഇനി നമ്മളാണെങ്കിൽ കണ്ടോളുന്നില്ല, ചിലപ്പോൾ കാണും. അപ്പോൾ വീണ്ടും ഇതുപോലെ ഈ പഴയ ഓർമ്മകളൊന്നും ഉള്ളിൽ വെച്ചുകൊണ്ട് നിൽക്കാതെ ഇനി കോടതിയാണ് ഫീൽഡിലേക്ക് പോകുന്ന സമയത്ത് കണ്ട് കണ്ടിട്ടുണ്ടെങ്കിലും പല ജില്ലയിലാണെങ്കിലും അവർക്ക് എന്തെങ്കിലും സിറ്റിങ്ങിന് സപ്പോർട്ടോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ എല്ലാവരും കൊടുക്കുക, അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക.
ഷുഹൈബത്താത്ത പറഞ്ഞ പോലെ ഫസ്റ്റ് കോളേജൊന്നല്ല, നാലാമത്തെ കോളേജൊക്കെയാണിത്. അപ്പോ ഇതുവരെ പഠിച്ച കോളേജിൽ നിന്ന് ഒരു വ്യത്യസ്ത ക്ലാസ് തന്നെയായിരുന്നു ഞാൻ ഇതുവരെ പഠിച്ചത് വെച്ച്. തല്ലാണെങ്കിലും ആർക്കും വിളിക്കൊക്കെ ആണെങ്കിലും ഒരു നല്ല ക്ലാസ് ആയിരുന്നു എന്തിനും. പിന്നെ വേറൊന്നും പറയാനില്ല. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മോശമായിട്ടുള്ള പെരുമാറ്റമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അതുപോലെ തന്നെ എല്ലാവരും
ഫ്യൂച്ചറിനും വേണ്ടി. എനിക്കങ്ങനെ അധികമൊന്നും പറയാനില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നിങ്ങളോട് കൂടെ ചെലവഴിച്ച മുഹൂർത്തങ്ങൾ. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വക സോറി. പിന്നെ അതുപോലെ തന്നെ എല്ലാവരുടെ ഭാവിക്ക് വേണ്ടി ഒരു ഓൾ the best. ഭാവിയിൽ എല്ലാവർക്കും നല്ല രീതിയിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പൊ നമ്മൾ കഴിയാനായി. ഇനി ഇവിടെ ഒരു ക്ലാസ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇരിക്കുന്നില്ല. ഇനി നമ്മളെല്ലാവരും എക്സാമിന് കണ്ടാലായി. അപ്പോൾ ഞാൻ ഈ ക്ലാസ്സിൽ അധികം ആരെടുത്തും മിണ്ടാത്ത അല്ലെങ്കിൽ അധികം മിങ്കിൾ ചെയ്യാത്ത ഒരാളായിരുന്നു. ഞാനൊരു സർക്കിളിൽ മാത്രം ഒതുങ്ങി കൂടി നിൽക്കണ അങ്ങനെ ഒരു ടൈപ്പ് ആയിരുന്നു. ശരിക്കും അങ്ങനെയല്ല, ശരിക്കും എല്ലാവരുടെ നന്നായിട്ട് സംസാരിച്ച്. പിന്നെ സൗണ്ട് ഇടറുന്നത് വേറെ ഒന്നുകൊണ്ടല്ല കേട്ടോ, സുഹറ പറഞ്ഞ ഒരു കാര്യം സുഹറയ്ക്ക് അത് ഭയങ്കര സന്തോഷമായി പറഞ്ഞ ആ ഒരൊറ്റ കാര്യത്തിലാണ് എന്റെ സൗണ്ട് ഇടറുന്നത്, വേറൊന്നല്ല. ശരിക്കും നമ്മൾ ഫസ്റ്റ് ഞാൻ ഇവിടെ എത്തി ആദ്യത്തിലൊക്കെ നമ്മൾ നന്നായിട്ട് കമ്പനി ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് നല്ല ഇഷ്ടം എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്ന പല ആൾക്കാരുമായിട്ടും നമ്മൾ പിന്നേക്കുള്ള ഒരു ഒരു ഇതില്ല. പക്ഷേങ്കിൽ നമ്മൾ ആദ്യം അധികം സംസാരിക്കാത്ത മിങ്കിളാവാത്ത ആൾക്കാരുമായിട്ടാണ് പിന്നേക്ക് നമുക്കൊരു എന്താ പറയാ അവസാനത്തിലേക്ക് നമുക്ക് കുറച്ച് ഓർമ്മകൾ തന്ന് അങ്ങനെ കൊണ്ടുപോകണത്. പിന്നെ ഞാൻ സുഹറിന്റെ അടുത്ത് പറഞ്ഞില്ല, അത് എന്താ സുഹറിനെ വർഷം കരയിപ്പിക്കാൻ മാത്രം പറഞ്ഞ വേറൊന്നല്ല ഞാൻ പറയാം. സുഹറ എനിക്ക് ഫസ്റ്റ് വന്ന സമയത്തൊന്നും സുഹറ എനിക്ക് വലിയൊരു ലൈഫുള്ള ക്യാരക്ടർ അല്ലായിരുന്നു. കാരണം സുഹറ തന്നെ പറയലുണ്ട്, ഓൾക്കൊരു ഓൾ സംസാരിക്കുമ്പോഴാണെങ്കിൽ ഒരു എടുത്തു ചാടിയുള്ള ഒരു സംസാരം പോലെ ഫീൽ ചെയ്യും. ബട്ട് പലപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട് സുഹറ ദേഷ്യപ്പെട്ടാണോ സംസാരിക്കണമെന്ന് പോലും. ആ പക്ഷെ അങ്ങനെയല്ല. ഒരു ദിവസം ഓളെന്നെ പറഞ്ഞിട്ടുണ്ട് എന്റെ സംസാരം ഇങ്ങനെയാണ്, സിറാജ് സാർ അടുത്തൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെയാണ് ആളെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പോകെ പോകെ എനിക്ക് ആദ്യം ക്ലാസ്സിൽ വലിയൊരു ലൈക്ക് ഇല്ലാതെ പിന്നെ അവസാനമായപ്പോൾ ഒന്നുകൊണ്ട് സുഹറ സംസാരിക്കലില്ല, എന്തിനൊരു ഫോട്ടോ പോലും എടുത്തിട്ടില്ല ഇതുവരെ. ഞങ്ങൾ തമ്മിൽ ഒരു അങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു മെമ്മറീസും ഇല്ല. പക്ഷെ ലാസ്റ്റിലേക്കായപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിലൊരു ഇഷ്ടം തോന്നിയ, ഇഷ്ടപ്പെടാണ്ട് ഇഷ്ടം തോന്നിയ ഒരാളാണ് സുഹറ. അതെനിക്ക് നോളെടുത്ത് തുറന്ന് പറയണം തോന്നി. എനിക്ക് എന്തുണ്ടെങ്കിലും തുറന്ന് പറയണം, അല്ലാതെ ഉള്ളിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു മാതിരിയാണ്. പിന്നെ ഈ ക്ലാസ്സിൽ അലീന ആന്റി, എനിക്ക് സത്യം പറഞ്ഞാൽ ഓരോരുത്തർ ലാസ്റ്റിലേക്ക് ആയപ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയാ ഒരുപാട് thanks. കാരണം നമ്മൾ ഒറ്റപ്പെടാണ്ട് കുറേ നോക്കിയ ആൾക്കാരാണ് അവർ. പിന്നെ എടുത്തു പറയേണ്ട ഒരാളാണ് അനിഷ. അനിഷ ഒരുപാട് എന്നെ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരാളാണ്. മീൻസ് വേറൊന്നല്ല, നമ്മൾ വിളിച്ച് സംസാരിക്കുമ്പോൾ എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒന്ന് വിളിച്ച് സംസാരിക്കുമ്പോൾ കുറേ നേരം കേട്ട് നിൽക്കുന്ന ഒരാളാണ് അനിഷ. എന്താ ഈ ഇവിടുന്ന് ഒരാളെ കൊണ്ടുപോകാന്ന് കൊണ്ടുപോകാൻ പറ്റുക, നമ്മൾ മനസ്സിലിട്ട് കൊണ്ടുപോകാൻ പറ്റാന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഒരാളെ പേര് പറയുള്ളൂ, അത് അനിഷന്റെ പേരാണ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അറിഞ്ഞോ അറിയാണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെടും.
പിന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ വന്ന സമയത്ത് നിങ്ങൾക്കറിയാം, ഞാനും ജംഷീദ് അലിയും ഒക്കെ കൂടി ഭയങ്കര ആർഗ്യുമെന്റ് ആയിരുന്നു എപ്പോഴും. പിന്നെ ജംഷീദ് അലി പറ്റി നിർത്തിയതിൽ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു.
ആ പിന്നെ ഈ ക്ലാസ്സിലെ എല്ലാവരുടെയും അടുത്ത് ഞാൻ കൈയിട്ട് വാരി കഴിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. എനിക്ക് പ്രത്യേകിച്ച് ഒരാളെ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊന്നുമില്ല. ഇവിടെ എല്ലാവരുടെ ഞാൻ ഓരോ രീതിയിലുള്ള കണക്ഷനാണ്. എല്ലാവരുടെ എനിക്ക് ബന്ധമുണ്ട്. എനിക്ക് ബന്ധമില്ലാത്ത ആരും ക്ലാസ്സിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇവരുടെ പിന്നെ അലീനന്റെ ഗ്യാങ്ങിലെ പാരസൈറ്റാണ് ഞാൻ. കാരണം അവരെ ഭക്ഷണം കഴിച്ചാണ് ഞാൻ റെഗുലറായിട്ട് വളർന്നത്.
ഈ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറെ നല്ല കുറെ മെമ്മറീസ് ഉണ്ട്, അതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും കുറെ മോശപ്പെട്ട മെമ്മറീസും ഉണ്ട്.
Hey, Mufida, stay, stay there.
അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പല വികാരങ്ങൾ കൊണ്ട് കോർത്തിണക്കിയ അതിമനോഹരമായ ഒരു sent-off ആയിരുന്നു ഞങ്ങളുടേത്.
അങ്ങനെ കോളേജിലെ ലാസ്റ്റ് ഡേ. ഇപ്പൊ സമയം എത്രയായി? നാല് ഇരുപതായി. സാധാരണ മൂന്നര ആകുമ്പോൾ വീട്ടിൽ പോകുന്നതാണ്. ഞാൻ ലാസ്റ്റ് ഡേ ആയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ. റിസാം, എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ മൂന്ന് വർഷം?
വളരെ നല്ലൊരു അനുഭവമായിരുന്നു.
ഉള്ളതുകൊണ്ട് നന്നായിണ്ടായിരുന്നു.
കൊള്ളാം. ഞങ്ങള് മറക്കാനാവാത്ത ചില മുഖങ്ങൾ ഈ മൂന്ന് വർഷം കാണാൻ പറ്റി.
Thank you. ആ, ഇവിടെ നിൽക്കണ അനക്കെന്ത്? എങ്ങനെയുണ്ട് ഖലീൽ?
അടിപൊളിയായിരുന്നു.
മിസ്സേ, എങ്ങനെ ഉണ്ടായിരുന്നു മിസ്സിന്റെ ഞങ്ങൾ സ്റ്റുഡൻസ്? അല്ല, ഞങ്ങള്.